അനീഷിനും അതുപോലെ നമ്മുടെ ഷാനവാസിനും മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഏഴിൻ്റെ പണിയെന്ന് തന്നെ പറയാം. സാധാരണ നമ്മൾ പല സീസണിലും കാണാറുള്ള ഒരു സംഭവം തന്നെയാണ് അരിയാട്ടലാണ്. അരി ആട്ടി മാവാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അത് അവർ രണ്ടുപേരും കൂടി ചെയ്യുന്നുണ്ട്. ഷാനവാസിന് നമുക്കറിയാം ജയിലിൽ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇനി ഏതായാലും ഷാനവാസ് പറയില്ലെന്ന് തോന്നുന്നു. ശരിക്കും ഷാനവാസും അതുപോലെ അനീഷും ജയിലിൽ പോകേണ്ടവരാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. പോകേണ്ടവരല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അവരിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇവരുടേതായിട്ടുള്ള ഗെയിമുകൾ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതിന് മുമ്പ് വരെയുള്ള ഗെയിം ആയിരിക്കില്ല ഇനി മുമ്പോട്ട് പോകുന്നത്. കാരണം ഇവർക്ക് വീട്ടുകാർ വന്നതോടെ കുറേ ബൂസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആർക്ക് എങ്ങനെയുണ്ട് കളികൾ, അതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ ധാരണ കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ചായിരിക്കും ഇനിയുള്ള മുമ്പോട്ടുള്ള കളികൾ പോകുന്നത്.